മൂൺലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ചാൾ മുമ്പേ, നമ്മൾ ഒരു വർഷത്തിന് മുമ്പേ നമ്മൾ ന്യൂക്ലിയർ ബോംബ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ പിന്നെ നമ്മളൊന്നും അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു. ഞാൻ മറന്നുപോയി അതാ. പിന്നെ ഈ ഇടയ്ക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു വീഡിയോ ഇട്ടിരുന്നെന്ന്. അപ്പോൾ നമ്മളിന്നെല്ലാം പോകുന്നത് അതിനെക്കുറിച്ചുള്ളതാണ്, എങ്ങനെയാണ് ന്യൂക്ലിയർ ബോംബ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നടക്കുന്നത് ന്യൂക്ലിയർ ഫിഷനാണ്. ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറഞ്ഞാൽ ആറ്റത്തിനെ പൊട്ടിക്കുമ്പോൾ ആറ്റത്തിൽ നിന്ന് റിലീസാവുന്ന എനർജിയാണ്. ആറ്റത്തിൽ ഇത്ര എനർജി വരുന്നത്, ആറ്റത്തിൽ തന്നെ എനർജി ഉണ്ട്. ആറ്റം പൊട്ടിക്കുമ്പോൾ ന്യൂക്ലിയസും പൊട്ടും. പക്ഷേ എളുപ്പമല്ല ആറ്റം പൊട്ടിക്കാൻ. അതിനുവേണ്ടി ശാസ്ത്രജ്ഞരെടുത്തത് യുറേനിയം ആണ്. ന്യൂട്രോൺസ് ഉള്ളതും യുറേനിയത്തിലാണ്. യുറേനിയത്തിൽ 92 പ്രോട്ടോൺസും 146 ന്യൂട്രോൺസുമാണ് ഉള്ളത്. അത് ആകെ മൊത്തം നോക്കുമ്പോൾ അവരുടെ അറ്റോമിക് മാസ് എന്ന് പറഞ്ഞാൽ 235 ആണ്. പക്ഷേ യുറേനിയം മൈൻ ചെയ്യുമ്പോൾ ചെറുതായിട്ട് വേറൊരു സംഭവം കൂടെ കിട്ടും. അതിൻ്റെ പേരാണ് യുറേനിയം 2. ചെയ്യുമ്പോൾ യുറേനിയം ആറ്റംസ് വേറൊരു ആറ്റംസ് ഉണ്ടാകും. അതാണ് യുറേനിയം 335. യുറേനിയം 335-ന് 92 പ്രോട്ടോൺസും 143 ന്യൂട്രോൺസുമാണ് ഉള്ളത്. ഇതൊരു യുറേനിയത്തിൻ്റെ ഒരു ഐസോടോപ്പാണ്. ഇത് അൺസ്റ്റേബിൾ ആണ്. അതുകൊണ്ട് ഇതിൽ ന്യൂക്ലിയർ ഫിഷൻ പെട്ടെന്ന് നടക്കും. ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി യുറേനിയം 335 ആണ് എടുത്തത്. അതിൽ ന്യൂട്രോൺസിനെ കൊണ്ട് വേവിക്കും. ന്യൂട്രോൺസ് വന്ന് ഇതിരിക്കുമ്പോൾ ഇത് യുറേനിയം 336 ആവും. യുറേനിയം 336 എന്ന ആ സമയം തന്നെ ഇത് വേറെ രണ്ട് ആറ്റംസ് ആവും, ക്രിപ്റ്റോണും വയറും. ഈ രണ്ട് ആറ്റംസ് നൽകുമ്പോൾ ഇതിൻ്റെ ന്യൂക്ലിയസിൽ നിന്നും ഭയങ്കര എനർജിയാണ് റിലീസ്ഡ് ആവുന്നത്. 3 ന്യൂട്രോൺസ് പിന്നെ രൂപപ്പെടും. ആ ന്യൂട്രോൺസ് ആദ്യത്തെ യുറേനിയം 335-ൽ പോയിരിക്കും. അത് പിന്നെയും ക്രിപ്റ്റോണും വയറുമാവും. പിന്നെയും അതിൽ നിന്ന് 9 ന്യൂട്രോൺസ് രൂപപ്പെടും. അത് ആ ബോംബിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്ന വേറെ വേറെ യുറേനിയം 335-ൽ പോയിരിക്കും. അങ്ങനെ അതെല്ലാം ക്രിപ്റ്റോണും വയറുമാക്കുന്നവർ ഈ റിയാക്ഷൻ നടന്നുകൊണ്ടിരിക്കും. ഈ റിയാക്ഷൻ്റെ പേരാണ് ചെയിൻ റിയാക്ഷൻ. ഇതിൽ ഭയങ്കര എനർജിയാണ് റിലീസ്ഡ് ആവുന്നത്. അങ്ങനെയാണ് ന്യൂക്ലിയർ ബോംബ് വർക്ക് ചെയ്യുന്നത്. ഇത് മണിക്കൂറുകളോ മിനിറ്റുകളോളോ നടക്കുന്നതല്ല, വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ ഇത് ഇത്രയും നടന്ന് അത്രയും വലിയ എനർജി അവിടെ റിലീസ് ആവും. അങ്ങനെയാണ് ന്യൂക്ലിയർ ബോംബ് വർക്ക് ചെയ്യുന്നത്. ന്യൂക്ലിയർ ബോംബിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത് ഹേമർ ആണ് കണ്ടുപിടിച്ചത്. ഓപ്പൺഹൈമർ ഒരു ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു. ന്യൂക്ലിയർ ബോംബിൻ്റെ ടെസ്റ്റിംഗ് നടന്ന സ്ഥലത്തിൻ്റെ പേര് മെക്സിക്കോയായിരുന്നു. 1945 ജൂലൈ 16-ാം തീയതി മെക്സിക്കോയിലെ അലമഗോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ന്യൂക്ലിയർ ബോംബിൻ്റെ ടെസ്റ്റിംഗ് നടന്നത്. അപ്പോൾ ഒരു വീഡിയോ ആയ ന്യൂക്ലിയർ റിയാക്ടേഴ്സിനെ കുറിച്ചുള്ള വീഡിയോസ് വേണമെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. It's me Priya signing out.